Kozhikode മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. എഴുന്നൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രമാണ് കേസിൽ സമർപ്പിച്ചത്. രണ്ട് ഡോക്ടർമാരടക്കം നാലു പേരെ പ്രതി ചേർത്താണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്.
ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ Kunnamangalam judicial first class magistrate കോടതിയിലാണ് medical college assistant commissioner K സുദർശന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. എഴുന്നൂറ്റി അമ്പത് പേജുള്ള കുറ്റപത്രത്തിൽ അറുപത് സാക്ഷികളും നാൽപ്പത് രേഖകളുമാണുള്ളത്. ഡോക്ടർമാരുൾപ്പെടെ നാല് പ്രതികളെ വിചാരണ ചെയ്യാൻ കഴിഞ്ഞ ദിവസം സർക്കാർ അനുവാദം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർമാരായ C K Rameshan, doctor M Shahana, നഴ്സായ മഞ്ജു, രഹന എന്നിവരെ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അശ്രദ്ധയിൽ വയറ്റിൽ കത്രിക കുടുങ്ങിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ നടത്തിയ എം ആർ ഐ സ്കാൻ റിപ്പോർട്ടാണ് കേസിൽ നിർണായകമായത്. മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് പ്രകാരമാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. Kairali News, Kozhikode.